സങ്കീർത്തകൻ പറയുകയാണ്, ഞാൻ കൊടിയ ദുരിതത്തിലകപ്പെട്ടു. കൊടിയ ദുരിതം, കൊടിയ ദാരിദ്ര്യം എന്നൊക്കെ പറയല്ലേ. കൊടിയ ദുരിതം എന്ന് പറഞ്ഞാൽ അത്രമാത്രം തീവ്രതയാണ് ആ പ്രശ്നത്തിന്. ഇത്രയും വലിയ പ്രശ്നത്തിൽ അകപ്പെട്ടിട്ടും, ഇത്രയും വലിയ ദാരിദ്ര്യത്തിൽ അകപ്പെട്ടിട്ടും, അത്രമാത്രം മനസ്സ് നീറുന്ന ജീവിതത്തിന്റെ പ്രശ്നത്തിൽ അകപ്പെടേണ്ടി വന്നിട്ടും സങ്കീർത്തകൻ പറയാ, ഞാൻ എന്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. ചെറിയ ദുരിതം വന്നാൽ മതി, ആദ്യം ക്ഷയിക്കുന്ന എന്നാന്നറിയാം നമ്മുടെ വിശ്വാസം, അല്ലെ? ചെറിയ ദുരിതം വന്നാൽ മതി, ചെറിയ വേദന വന്നാൽ മതി, അപ്പോഴേ നമ്മുടെ വിശ്വാസം അങ്ങോട്ട് ക്ഷയിക്കും. പ്രാർത്ഥനയില്ലാതായി, ദൈവത്തോട് ബന്ധമില്ലാതായി, എല്ലാം താറുമാറാകും. ഒരു ദുരിതത്തെ, ഒരു ദുരിതം വന്നതാ, ഒരു രോഗം വന്നതാ, ഒരു പ്രശ്നം വന്നതാ, ഒരു മനസ്സിനെ തളർത്തുന്ന ഒരു വിഷയം വന്നതാ, ആരോ എന്തോ പറഞ്ഞതാ, ആരോ എന്തോ ചെയ്തതാ, അതുകൊണ്ട് കംപ്ലീറ്റ് ഡൗൺ ആയി. ഇവിടെയാണ് സങ്കീർത്തകൻ പറയുന്ന ഈ വാക്കുകൾ അതിശക്തമാണ്. ചുമ്മാ വായിച്ചു പോകേണ്ടതല്ല, ധ്യാനാത്മകമായിട്ട് ഈ വിഷയത്തെ ഹൃദയത്തിലെടുത്ത് ധ്യാനിക്കേണ്ടതാണ്. ഞാൻ കൊടിയ ദുരിതത്തിലകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ, ഞാൻ കൊടിയ ദുരിതത്തിലകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം കാത്തു സൂക്ഷിച്ചു. എത്ര പേർക്ക് പറയാൻ പറ്റും? നമ്മളൊക്കെ ഒത്തിരിയേറെ അസ്വസ്ഥപ്പെടുന്ന ഒരു വിഷയമാണ്. ദുരിതത്തിലകപ്പെടുമ്പോ നമ്മുടെ വിശ്വാസവും തീരും, ചിലപ്പോ പ്രാർത്ഥനയില്ലാതാവും, ചിലർക്ക് പിന്നെ പ്രാർത്ഥനയില്ല. പ്രതിസന്ധി വരുമ്പോ പ്രാർത്ഥനയെ നിർത്തി വിശ്വാസം വിട്ട് പിന്നെ തന്നിഷ്ടമാണ്. ദുരിതം കൂടുമ്പോ പ്രാർത്ഥന കൂട്ടുക ചെയ്യേണ്ടത്, അല്ലെ? പലാവർത്തി പലാവർത്തി ഞാൻ പറഞ്ഞിട്ടുള്ള വിഷയമാണ്. നമുക്ക് പ്രശ്നങ്ങൾ ഏറുമ്പോ പ്രാർത്ഥന കൂട്ടുക. കാരണം എല്ലാ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം പ്രാർത്ഥനയാണ്, എളുപ്പവഴിയില്ല. അപ്പൊ പ്രശ്നം കൂടുമ്പോ പ്രാർത്ഥന നിർത്തിക്കഴിഞ്ഞാ പ്രശ്നം കൂടി കൂടി അങ്ങോട്ട് പോവുള്ളൂ. ഒരിക്കലും പുറത്തു വരാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നത്തിൽ അകപ്പെട്ടു പോകും. അതുകൊണ്ട് പ്രശ്നം കൂടുമ്പോ പ്രാർത്ഥനയും അതിനോടൊപ്പം കൂട്ടുക. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത്, ഞാൻ കൊടിയ ദുരിതത്തിലകപ്പെട്ടു എന്ന് പറഞ്ഞപ്പോഴും ഞാൻ എൻ്റെ വിശ്വാസം, ഞാൻ എൻ്റെ പ്രാർത്ഥന, ഞാൻ എൻ്റെ സ്നേഹം ഇതൊക്കെ വർദ്ധിപ്പിച്ചേയുള്ളൂ, കാത്തു സൂക്ഷിച്ചു.